കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. വയനാട് തരുവണ സ്വദേശിയായ യുവാവിനാണ് രോഗം സ്ഥിരീകരിച്ചത്. 30-കാരന്റെ ആരോഗ്യനില തൃപ്തികരം. വിവരങ്ങളുമായി ലതീഷ് ചേരുകയാണ്. ലതീഷ്, ഇപ്പോൾ ചികിത്സയിൽ എത്ര പേരാണുള്ളത്? അതിൽ ഒരാൾക്കാണിപ്പോൾ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം വീണ്ടും സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
സിന്ധൂരി, ഇന്നിപ്പോൾ ഒരാൾക്ക് കൂടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ നടത്തിയ പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ചെന്നൈയിൽ ജോലി ചെയ്തിരുന്ന യുവാവ് നീന്തൽക്കുളത്തിൽ കുളിച്ചിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. 30-കാരനാണ്, വയനാട് തരുവണ സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ളവരുടെ എണ്ണം ഇതോടെ 8ആയി. കോഴിക്കോട് ജില്ലയിൽ 3 മാസം പ്രായമായ കുഞ്ഞടക്കം 3 പേർക്ക് രോഗബാധ ഏറ്റിട്ടുണ്ട്. ഒപ്പം മലപ്പുറം ജില്ലയിൽ വിവിധയിടങ്ങളിലായി ചേളാരി, വണ്ടൂർ, അതേപോലെ തന്നെ ചേലേമ്പ്ര തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള 3 പേർ ചികിത്സയിലുണ്ട്. വയനാട് സ്വദേശികളായ ഈ രോഗം സ്ഥിരീകരിച്ച 30-കാരനടക്കം 2 പേരും ചികിത്സയിലുണ്ട്. ഇത്തരത്തിൽ 8 പേരാണ് നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. കുട്ടികളിലാണ് ഇത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളും ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പോകുന്ന നില ഉണ്ടാക്കുക. ആ നിലയിൽ 2 കുട്ടികൾക്കാണ് നിലവിൽ ഇത്തരത്തിൽ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന സാഹചര്യം ചികിത്സയിലുള്ളവരിൽ ഉള്ളത്.